ചതിച്ചാശാനെ ചതിച്ചു, ജോഷി ചതിച്ചു, കൊലച്ചതിയായിപ്പോയി. ജോഷി സമയമായപ്പോൾ മോഹൻലാലിനെ വിട്ടില്ല. പകരം ദേ വന്നിരിക്കുന്ന ആൾ നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രശസ്ത സിനിമാ നടനും എഴുത്തുകാരനും സംവിധായകനും ഒക്കെയായ പാച്ചാക്കുളം വാസു. ഇത് നമ്മുടെ കോട്ടയം കുഞ്ഞച്ചനിലെ പഴയ കാലത്ത് എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് മെസ്സി വരാത്തതുകൊണ്ട് പകരം ദേ മെസ്സി വന്നു എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നത്. അർജന്റീനയും പിന്നെ മറ്റൊരു ടീമുമായി കൊച്ചിയിൽ കളിക്കാൻ തുടങ്ങിയെന്ന കളി തുടങ്ങിയിട്ട് കാലം കുറേയായി. കാലം കുറേ ആയെന്ന് മാത്രമല്ല, മെസ്സി വരുന്നു മെസ്സി വരുന്നു മെസ്സി വരുന്നു എന്ന് പറഞ്ഞ് വലിയ ഒച്ചപ്പാടും ബഹളവുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അവസാനം നവംബറിൽ മെസ്സി വരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡിസംബറിൽ വരുമോ എന്ന് ചോദിച്ചാൽ ഡിസംബറിലും വരില്ല. അപ്പോൾ ജനുവരിയിലോ? അപ്പോഴും വരില്ല. പിന്നെ എപ്പോൾ വരും? എപ്പോൾ വരുമെന്ന് അപ്പം പറയാം എന്നാണ് പറയുന്നത്. സംഗതി കാര്യമൊക്കെ ശരിയാ. നമ്മുടെ ആന്റോ അഗസ്റ്റിൻ മുതലാളി അതിനുവേണ്ടി രംഗത്തിറങ്ങി അവിടെ പോയി കണ്ടു, അവർ മാനേജരെ കണ്ടു, ഒപ്പിട്ടു, ഒരുപാട് സംഗതികളൊക്കെ ചെയ്തു. പിന്നെ അതിനുശേഷം കഴിഞ്ഞ കുറേ നാളുകളായി ഒട്ടും സഹിക്കാൻ വയ്യാതിരുന്നത് എന്താണെന്നറിയോ? ഈ സംസ്ഥാന സ്പോർട്സ് വകുപ്പ് മന്ത്രി സാക്ഷാൽ നമ്മുടെ അബ്ദുറഹ്മാൻ സാറാണോ അതോ ആന്റോ സാറാണോ എന്ന് സംശയിക്കും വിധം എല്ലാ ദിവസവും അദ്ദേഹം നടക്കുന്നതും സ്റ്റേഡിയം നോക്കിക്കാണുന്നതും അവിടെ അത് പൊളിക്കുന്നതും ഇവിടെ ഇത് പൊളിക്കുന്നതും എന്ന് വേണ്ട ജഗപുകയായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളാണ് കണ്ടത്. ഞാൻ വീണ്ടും വീണ്ടും സംസ്ഥാന സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ പോയി നോക്കി, അന്ത്രമാ സാറ് തന്നെ അല്ലേ? ആകപ്പാട് ഈ പറഞ്ഞതുപോലെ ഈ എനത്തിൽ നിന്ന് കിട്ടിയ ഒരു കോട്ടാമന്ത്രിയാണ്. അപ്പോൾ ഇനി അത് പോയോ, അതും ആന്റോ സാറായോ എന്ന അർത്ഥത്തിൽ നോക്കിയപ്പോഴൊക്കെ ആന്റോ സാറല്ല, അത് അബ്ദുറഹ്മാൻ സാറ് തന്നെയാണ്. പക്ഷേ പുള്ളി പറയാണ് ഒരു ദിവസം രണ്ടായിരം പണിക്കാരെയാണ് നിർത്തുന്നത്. പിന്നെ ഉദ്ഘാടന വേളയിൽ ഫിഫ വേൾഡ് കപ്പിനെ തോൽപ്പിക്കും വിധമുള്ള സംവിധാനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ള്, ഓ തള്ളാണ് സഹിക്കാൻ വയ്യാതായിപ്പോയത്. ആന്റോ ആന്റോ മുതലാളി യഥാർത്ഥത്തിൽ. എന്നിട്ടോ അതെല്ലാം പോട്ടെ, എല്ലാ ദിവസവും രാവിലെ രാവിലെ നമ്മുടെ അരുൺകുമാർ സാർ ആന്റോ മുതലാളി സാറിനെ ഇൻ്റർവ്യൂ നടത്തുന്നു. എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു തൊലിക്കട്ടി വേണമെന്നറിയാമോ അതൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ശമ്പളം വാങ്ങിക്കുന്ന തൊഴിലാളി മുതലാളിയെ എല്ലാ ദിവസവും ഇൻ്റർവ്യൂ നടത്തി മഹത്വപ്പെടുത്തുന്നു. പിന്നെ വരുമ്പോൾ എന്തായിരിക്കും ചെയ്യുക, എങ്ങോട്ടായിരിക്കും തിരിയുക, എന്തൊക്കെയായിരിക്കും അവിടെ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പ്രത്യേകതകളെല്ലാം ചോദിച്ച് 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 മനസ്സിലാക്കുക എന്തൊക്കെയാണ് നടന്നത്. മെസ്സി വരികയോ വരാതിരിക്കുകയോ എന്തോ ആവട്ടെ, ഇപ്പം മെസ്സി വന്നു എന്നും പറഞ്ഞ് കേരളത്തിൻ്റെ തലയിലെഴുത്ത് മാറ്റാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനോ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അതാണ്ട് നമ്മുടെ ബോച്ചെ മറഡോണായോ വേറെ ആരാണ്ടെയൊക്കെ കൊണ്ടുവന്നു. ഒരു വേളവും വെക്കാതെ ഒരു ദിവസം രാവിലെ ഇതാ മറ്റേന്നാ വരുന്നെന്ന് പറഞ്ഞു മറ്റേന്നാ വന്നിട്ട് പോയി. ഇത് മുതലാളി ഇത് തുടങ്ങിയ കാലം മുതലേ ഇങ്ങനെ നിലവിളിയും ബഹളവും ഒക്കെ വെച്ച് ആളുകളെ കൊണ്ട് ഇതൊക്കെ പറയിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, പണ്ടാരാണ്ട് പറയുന്ന പോലെ ഈ ഒരുപാട് നാൾ കുട്ടികളുണ്ടാവാതിരുന്നൊരു കുട്ടി ഉണ്ടാവുമ്പോൾ എന്നതുപോലെ അദ്ദേഹത്തിൻ്റെ ആകെ പുറത്തുള്ള പിക്ചറിലെ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകുന്ന സ്കൂൾ ബസ് പോലുള്ളതിനകത്ത് കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ബഹളം വെക്കുന്നതൊക്കെയാണുള്ളത്. പിന്നെയാണ് പുള്ളി റെഡിയായി ഇങ്ങനെ ഈ രംഗത്ത് വന്ന് ഇതിൻ്റെ ഒരു സംഗതിയൊക്കെ ആയിട്ട് വന്നത്. എന്നാലും ഞാൻ ചോദിക്കട്ടെ, മെസ്സി വരുമോ? വരുമോ ആശാൻ? <laughs> ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ മെസ്സിയെ കൊണ്ട് തൃപ്തിപ്പെട്ടോളാം.